നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ദേവിക. സുഖമാണോ കൂട്ടുകാരെ? ഞാൻ കൊറോണയ്ക്ക് വേണ്ടി ഒരു കത്ത് എഴുതിയിട്ടുണ്ട്. ഞാനത് ഇവിടെ വായിക്കാം. കൊറോണ, നീ നിമിത്തം എനിക്ക് സ്കൂളിൽ പോകാനോ എന്റെ ടീച്ചറിനെയും കൂട്ടുകാരെയും കാണാൻ പോലും പറ്റുന്നില്ല. കൊറോണ, നീ കാരണം എനിക്ക് കൂട്ടുകാരോടൊത്ത് കളിക്കാനും എന്തിന് വീട്ടിൽ നിന്ന് ഒന്ന് പുറത്ത് പോകാൻ പോലും കഴിയുന്നില്ല. എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നീ എത്രയും പെട്ടെന്ന് ഈ ലോകത്ത് നിന്ന് മടങ്ങി പോകുക. എനിക്ക് പഴയതുപോലെ സ്കൂളിൽ പഠിക്കാൻ പോകണം. ടീച്ചറിനെയും കൂട്ടുകാരെയും കാണണം. വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങി ഇറങ്ങണം. മാസ്കും മാസ്കും സാനിറ്റൈസറും ഇല്ലാതെ. പോ കൊറോണ, വേഗം മടങ്ങിപ്പോ എന്നേക്കുമായി എന്ന് ദേവിക പി എസ്.